എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് രേവതിയുടെ സച്ചിയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷം നമ്മൾ കാണുന്ന വർഷയുടെ ശ്രുതിയുടെ താലി കോർക്കൽ ചടങ്ങൊക്കെയാണ് അതിഗംഭീരമായിട്ട് നടക്കാനായിട്ട് പോവാണ്. അപ്പൊ അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു. വലിയൊരു ഓഡിറ്റോറിയം തന്നെയാണ് മഹിമയും മധുസൂദനും ചേർന്ന് ബുക്ക് ചെയ്തിരിക്കുന്നത്. അങ്ങനെ അന്നത്തെ ദിവസമായി. പിന്നീട് മഹിമയും മധുസൂദനും കൂടെ ഓഡിറ്റോറിയത്തിലേക്ക് വന്നു. അങ്ങനെ എല്ലാ സജ്ജീകരണം നോക്കി എല്ലാം സെറ്റപ്പ് ആയിട്ടുണ്ട്. അപ്പോഴേക്കും ഓരോ ആൾക്കാരൊക്കെ എത്തി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരെല്ലാരും കൂടെ സ്വീകരിച്ച് അകത്തേക്ക് ആനയിച്ചുകൊണ്ട് പോവുകയാണ്. ആ സമയത്താണ് രവീന്ദ്രനും സച്ചിയും അവരെല്ലാരും കൂടെ അങ്ങോട്ടേക്ക് വന്ന് ഇറങ്ങുന്നേ. അങ്ങനെ വന്നിറങ്ങുമ്പോ രവീന്ദ്രൻ ആകെപ്പാടെ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം മധുസൂദന്റെ സ്വഭാവം നന്നായിട്ട് അറിയാവുന്ന താനും അയാളും തമ്മിൽ ഒരിക്കലും ചേരത്തില്ല. ഇവിടെ വെച്ച് തന്നെ അപമാനിക്കാൻ ശ്രമിക്കുവോ, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ സച്ചി വെറുതെ ഇരിക്കില്ല. ആ ഒരു ടെൻഷനും രവീന്ദ്രന്റെ മനസ്സിലുണ്ടായിരുന്നു. മാക്സിമം ഒരു പ്രശ്നം ഉണ്ടാകാതെ നോക്കണം എന്നൊക്കെ ചിന്തിച്ചാണ് രവീന്ദ്രൻ ഇരിക്കണേ. ആ സമയത്ത് രേവതി സച്ചിയോടൊരു കാര്യം പറഞ്ഞു. ദൈവത്തെ ഓർത്ത് സച്ചിയേട്ടൻ വാ തുറക്കരുത്, ഒരു കാര്യം പറയാം. അവിടെ ചെന്ന് ഒരു പ്രശ്നം ഉണ്ടാക്കല്, നമ്മളൊരു പ്രശ്നം ഉണ്ടാക്കാനായിട്ട് കാത്തിരിക്കുകയാണ് എല്ലാരും. അതുകൊണ്ട് ദൈവത്തെ ഓർത്തൊരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കല്ലെന്ന് പറയണേ. ഇത് കേട്ട സച്ചി പറഞ്ഞു, ഞാൻ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നില്ല, ഞാൻ വാ തുറക്കില്ല എന്ന് പറയാണ്. വാ തുറക്കാതിരിക്കാൻ വേണ്ട, എന്നാലും പ്രശ്നമൊന്നും ഉണ്ടാക്കരുതെന്ന് പറയാം. ഓ, ഞാനായിരിക്കും ഇപ്പൊ പ്രശ്നക്കാരനല്ലേന്ന് ചോദിക്കാം. അതല്ല, നമ്മൾ എന്തേലും പ്രശ്നം ഉണ്ടാക്കുന്നത് കാണാനായിട്ട് കാത്തിരിക്കുന്നവരെല്ലാരും. പിന്നീട് സച്ചിയാണ് എല്ലാരും കൂടെ എല്ലാവരുടെ മധ്യത്തിൽ വെച്ച് കുറ്റപ്പെടുത്തും. ഒരു ഭാര്യയല്ല ഞാന്, എനിക്ക് സഹിക്കാൻ പറ്റുമോ സച്ചിയാണ് കുറ്റപ്പെടുത്തുന്നുണ്ട്. സച്ചിക്ക് മനസ്സിലായി രേവതിയുടെ വിഷമം എന്താന്ന്. സച്ചി പറഞ്ഞു, ആ കാര്യം ഓർത്ത് വിഷമിക്കണ്ടെന്ന് പറയണം. അപ്പോഴേക്കും രവീന്ദ്രനും ചന്ദ്രമതിയൊക്കെ അങ്ങടെ ഹാളിലേക്ക് വരുവാണ്. അപ്പം വർഷയും ശ്രുതിയും ശ്രീകാന്ത് എല്ലാവരും ഉണ്ട്. അപ്പം വർഷം വന്നു കഴിഞ്ഞപ്പോഴത്തേനും വർഷനെ കെട്ടിപ്പിടിക്കുന്നൊക്കെ ഉണ്ട് മഹിമയായിട്ട്. അതെ മോളകത്തേക്ക് ചെല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുവാണ്. കാരണം അവിടെ റെഡിയാവാനുള്ള സജ്ജീകരണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ശ്രീകാന്തിനോടും ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ടാണ് സംസാരിക്കുന്നത്. ചന്ദ്രമതിയും രവീന്ദ്രനും കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മധുസൂദന്റെ മുഖം അങ്ങോട്ട് മാറി. മധുസൂദന്റെ മുഖം കടന്നൽ കുത്തുപോലെ ഇരിക്കുകയാണ്. പക്ഷേ എങ്കില് രവീന്ദ്രൻ എന്ത് ചെയ്യണം, ഒന്നും മിണ്ടാതെ മൈൻഡ് ചെയ്ത് അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും മഹിമ തട്ടുവാണ് മധുസൂദനെ. എന്നിട്ട് പറഞ്ഞ് വരാൻ വിളിക്കാനായിട്ട് പറയണം, വാ രവീന്ദ്ര അകത്തേക്ക് വരാനൊക്കെ പറയാണ്. പക്ഷെങ്കിൽ ആ വാക്കുകളിൽ ഒളിഞ്ഞിരിക്കുന്ന ചതി രവീന്ദ്രന് മനസ്സിലായി. ഇയാൾ വെറുതെ ഇരിക്കില്ല, എന്തേലും പ്രശ്നം ഉണ്ടാക്കുന്നുള്ള കാര്യം രവീന്ദ്രൻ ഉറപ്പുണ്ടായിരുന്നു. പക്ഷെ രവീന്ദ്രൻ മൈൻഡ് ചെയ്യാൻ പോയില്ല. നമ്മളൊരു ഫംഗ്ഷനെ വിളിച്ചു കഴിയുമ്പോൾ നമ്മൾ അതിന്റെ മര്യാദ പാലിക്കണമല്ലോ. അവരെന്ത് ചെയ്യുന്നുള്ളതല്ല, നമ്മൾ നമ്മുടേതായ മാനേഴ്സ് കീപ്പ് ചെയ്യണമെന്ന് ഓർത്തോണ്ട് രവീന്ദ്രൻ പിന്നെ കൂടുതലൊന്നും പറഞ്ഞില്ല. അങ്ങനെ അകത്തേക്ക് കയറി പോവാണ്. അപ്പോഴേക്കാണ് സച്ചിയും രേവതിയും കൂടെ അങ്ങോട്ട് വരുന്നേ. സച്ചിയും രേവതിയും കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അയാളുടെ മുഖം അങ്ങോട്ട് മാറി. മധുസൂദന്റെ കടന്നല് കുത്തിയ പോലെ ആയിപ്പോയി. സച്ചിയെ കണ്ടതും ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കണം. സച്ചി ഇങ്ങനെ കൈയൊക്കെ തെറുത്ത് വെച്ച് ഇങ്ങനെ ഒന്നിങ്ങനെ അങ്ങോട്ട് വരുവാണ്. ആ വരവ് കണ്ട സച്ചി അടിക്കാൻ വരുന്ന പോലെ തോന്നുവാണ്. പെട്ടെന്ന് ഇങ്ങനെ മധുസൂദൻ മഹിമയൊന്ന് നോക്കുകയാണ്. ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി കാത്തിരിക്കും അവര്. കാരണം പ്രശ്നം ഉണ്ടായി കഴിയുമ്പോ ആണെങ്കിൽ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി എളുപ്പമാവും. അവരുടെ മനസ്സിലെ ചിന്ത അതാണ്. ഈ ഫംഗ്ഷന് വെച്ചൊരു പ്രശ്നം ഉണ്ടാക്കുവാണെങ്കിൽ ശ്രീകാന്തിനെയും വർഷയും തങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോയി നിർത്താം, അതാണ് അവരുടെ മനസ്സിലെ ചിന്ത. അതിനു വേണ്ടിയിട്ട് അവര് മനഃപൂർവ്വം കുറെ കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ സച്ചി അങ്ങോട്ട് വന്നു കഴിയുമ്പത്തേനും മധുസൂദൻ ഇങ്ങനെ നോക്കണം. പെട്ടെന്ന് സച്ചി മധുസൂദന്റെ നേരെ നേരെ കൈകൂപ്പി നമസ്കാരം എന്ന് പറയണം. ഇത് കേട്ട മധുസൂദന് ശരിക്കും ചമ്മിപ്പി. അത്രയ്ക്ക് പ്രതീക്ഷയില്ല സച്ചിയുടെ കയ്യിൽ നിന്നും സച്ചി അങ്ങനെ ചെയ്യുന്നു. ശരിക്കും പറഞ്ഞ രേവതി പോലും പേടിച്ചു പോയിട്ടുണ്ടായിരുന്നു, എന്തേലും പ്രശ്നം ഉണ്ടാകുമോ മധുസൂദന് മുമ്പ് ഫ്രണ്ടിൽ കണ്ടിട്ടുണ്ടെങ്കിൽ. കാരണം അവര് തമ്മില് എപ്പ കണ്ടാലും അതെല്ലാം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ. പക്ഷെ മധുസൂദനെ നാണം കെടുത്തിയിട്ട് സച്ചി കൈ കൂപ്പി നമസ്കാരം പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ശരിക്കും പറഞ്ഞാല് അയാൾ ആകെപ്പാടെ തേഞ്ഞൊട്ടിപ്പോയി. അങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ രേവതിക്ക് അത്ഭുതമായിരുന്നു. ആഹാ, സച്ചേട്ടൻ ആള് കൊള്ളാലോ, സച്ചേട്ടൻ ഇങ്ങനെയൊക്കെ പെരുമാറാൻ പറ്റുമോന്ന് ചോദിക്കാം. സച്ചിയൊന്നും മിണ്ടിയില്ല. സച്ചേട്ടൻ എന്താ മിണ്ടായിരിക്കണമെന്ന് നിൽക്കും. നീയല്ലേ മിണ്ടായിരിക്കാൻ പറഞ്ഞേ എന്ന് സച്ചി ആംഗ്യം കാണിക്കണം. ഓ, അപ്പൊ അതുകൊണ്ടല്ലേ. അതെ, ഞാൻ സംസാരിച്ചിട്ടുണ്ട് ശരിയാത്തില്ല, ഞാൻ വാ തുറന്ന പ്രശ്നമാ. ആ ശരിയാ, ഒരു കണക്കിന് സച്ചിയേട്ടൻ വാ തുറന്ന പ്രശ്നമാണ്. സച്ചിയേട്ടൻ വാ തുറക്കാതിരിക്കുന്നത് നല്ലത്. വാ തുറന്നിട്ടുണ്ടെങ്കിൽ എനിക്കായിരിക്കും ടെൻഷൻ എന്ന് പറയണം. അങ്ങനെ ഒരു വിധത്തില് സച്ചിൻ രേവതിയും കൂടെ അവിടെ ഒരു സൈഡിൽ പോയി ഇരിക്കുകയാണ്. ഇനിയിപ്പോ തങ്ങളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കണ്ട എന്ന രീതിയിലാണ് മാറിപ്പോയിരിക്കുന്നത്. ഈ സമയം രവീന്ദ്രനും ചന്ദ്രമതിയൊക്കെ അകത്തേക്ക് അങ്ങോട്ട് വരുവാണ്. അങ്ങനെ രവീന്ദ്രന് അങ്ങോട്ട് വന്നിരി ഇരിക്കുമ്പോഴത്തേനും അശോകന്റെ കോള് വന്നു. അപ്പൊ അശോകന് അങ്ങോട്ടേക്ക് വന്നു. ആ അശോകൻ അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, ആഹാ നിങ്ങൾ നേരത്തെ എത്തിയെന്ന് ചോദിക്കുക. ഏയ് ഇപ്പൊ വന്നോളെന്ന് പറയണം. എന്നാ വാ നമുക്ക് ഇവിടെ ഇരിക്കാന്ന് പറഞ്ഞാൽ അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് ഇരിക്കുവാണ്. ആ സമയത്ത് എന്ത് ചെയ്യാണ്, മഹിമയെ ഏർപ്പാടാക്കി ഒരുത്തനുണ്ടായിരുന്നു. അവൻ വന്ന് രവീന്ദ്രന്റെ അടുത്തേക്ക് അങ്ങോട്ടിരുന്നു. രവീന്ദ്രൻ പക്ഷെ സാധാരണഗതിയിൽ ഒരാൾ അടുത്ത് വന്നിരിക്കുമ്പോ ആ ഒരു സെറ്റപ്പിലിരുന്നേ. പക്ഷെ അയാൾ എന്ത് ചെയ്യണം, ഷൂ ഇട്ട് രവീന്ദ്രനിട്ട് പതുക്കെ ഇങ്ങനെ തട്ടുവാണ്. രവീന്ദ്രനെ ശ്രദ്ധിച്ചു, മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കാനാന്ന് മനസ്സിലായി. രവീന്ദ്രൻ പെട്ടെന്ന് അശോകനോട് പറഞ്ഞു, നമുക്കിവിടുന്ന് മാറിയിരിക്കാന്ന് പറയണം. അശോകനും കണ്ടത്. അശോകൻ പറഞ്ഞു, എന്ത് മര്യാദകേടാ അവൻ കാണിക്കണേ, ഇപ്പൊ തന്നെ ചോദിച്ചിട്ടുള്ളന്നൊക്കെ പറയണേ. വേണ്ട, അവൻ എന്തേലും കാണിക്കട്ടെ, നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കണ്ട. കാരണം ഇപ്പൊ നമ്മളിവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കിയാൽ സച്ചി കയറി ഇടപെടും, അത് വലിയ പ്രശ്നമായിട്ട് മാറും. പിന്നെ എല്ലാ സച്ചിയുടെ തലയിലിരിക്കും, നിനക്കറിയാലോ എന്ന് പറയാം. ഓ അത് ശരിയാ, നമ്മളായിട്ട് എന്തിനാന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങോട്ട് ഒഴിഞ്ഞു മാറുവാണ്, ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് കരുതിയിട്ട്. ആ സമയം ശ്രുതിയും മീനയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശ്രുതിയുടെ നെഞ്ചിനകത്ത് പടപട എടുപ്പാ, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്തിട്ടില്ല. അവർക്ക് ഡ്രസ്സ് മാറായിട്ട് റൂം കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം അച്ഛൻ വരുമെന്നും പറഞ്ഞിരിക്കുക, ഫ്ലൈറ്റ് കയറിട്ടുണ്ടെന്ന് പറഞ്ഞിരിക്കുന്നേ. എത്ര സമയം ഇങ്ങനെ കള്ളത്തരം പറഞ്ഞിരിക്കാൻ പറ്റും? ആ മുഹൂർത്ത സമയമാകുമ്പോ എങ്ങനെയാലും പോയി ആ താലി കോർക്കൽ ചടങ്ങൊന്ന് നടത്തണം, എന്തേലുമൊക്കെ കള്ളത്തരം പറയണം. ആ ഒരു ചിന്തയായിരുന്നു അവരുടെ മനസ്സ് നിറയും. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചന്ദ്രമതി അങ്ങോട്ടേക്ക് വരുവാണ്. ചന്ദ്രമതി വന്നിട്ട് ചോദിച്ചു, ഇതുവരെയായിട്ട് നിങ്ങൾ ഒരുങ്ങിയില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെടുവാണ്. അല്ല, നിന്റെ അച്ഛൻ ഇതുവരെയായിട്ട് വന്നില്ലേ, നിന്റെ അച്ഛൻ എന്താ വരാത്തേന്നൊക്കെ ചോദിച്ചിട്ട് ശ്രുതിയോട് ദേഷ്യപ്പെടുക.
ശ്രുതി പറഞ്ഞു, അത് പിന്നെ ഇപ്പൊ തന്നെ വരൂ ആന്റി എന്ന് പറയണം. ഒരു കാര്യം ചെയ്യ, വിളിക്കാൻ പറയണം. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല ശ്രുതിക്ക്, വിളിക്കാതിരിക്കാൻ പറ്റുമല്ലോ. ശ്രുതി വെറുതെ വിളിക്കുന്നതായിട്ട് കാണിക്കണം. എന്നിട്ട് പറഞ്ഞു നോട്ട് റീച്ചബിളാ പറയണേ, ചിലപ്പോൾ ഫ്ലൈറ്റിലായിരിക്കും, ഫ്ലൈറ്റിൽ ലാൻഡ് ചെയ്തിട്ടുണ്ടായിരിക്കില്ലെന്ന് പറയണം. ആ സമയം ബാമ അങ്ങോട്ടേക്ക് വന്നു. ബാമ പറഞ്ഞു, അത് ശരിയാ, ഫ്ലൈറ്റിന്റെ കാര്യമൊക്കെ അല്ലേ, ചിലപ്പോൾ കുറച്ച് സമയം ഡിലേ ആവും, അതുകൊണ്ട് നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല എന്നൊക്കെ പറയണം. ഒരു കാര്യം ചെയ്യാം, കുറച്ച് സമയം കൂടെ നോക്കാം, നീ പെട്ടെന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാനൊക്കെ പറയണം. അങ്ങനെ ഞങ്ങൾ അവരും കൂടെ പോയി കഴിഞ്ഞപ്പത്തിനും ശ്രുതി മീനയോട് പറഞ്ഞു, ഇനി മീരയോട് പറഞ്ഞു, ഇനിയിപ്പൊ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാം. എനിക്കറിയത്തില്ല എന്ത് ചെയ്യണമെന്ന്, ആകെപ്പാടെ ടെൻഷനാ. ഓ എന്റെ ദൈവമേ, എന്റെ അമ്മായിമ്മയെ കൊണ്ട് മടുത്തു പോവുള്ളൂ. എന്റെ അച്ഛൻ വന്നില്ല എന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പൊ അതാ അതിനേക്കാളും വലിയ പ്രശ്നമാവും എന്നൊക്കെ ഓർക്കുവാണ്. ആ സമയം വർഷയുടെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ചേർന്ന് ഒരുക്കുവാണ്. കുറെ ഒരുക്കിയെല്ലാം കഴിഞ്ഞ് കുറെ ആഭരണങ്ങളൊക്കെ അണിയിച്ചു. വർഷ പറഞ്ഞു, ഇത് മതി, എനിക്ക് ഇത് തന്നെ താങ്ങാൻ പറ്റുന്നില്ലെന്ന് പറയണം. ഇപ്പൊ തന്നെ ഒരു ജൂവലറിയും ചുമന്നിരിക്കുന്ന പോലെ ഉണ്ട്, ഇത് എത്ര സമയം ഇട്ടുകൊണ്ടിരുന്നാലാന്ന് ചോദിക്കണം. അപ്പൊ ഫ്രണ്ട്സ് പറഞ്ഞു, നല്ല കാര്യല്ലേ, ഇത്രയൊക്കെ അണിയിച്ചിരിക്കണം, ഇത്രയെങ്കിലും ഇടണം, അല്ലെങ്കിൽ പിന്നെ എങ്ങനെ ശരിയാവണേന്ന് ചോദിക്കണം. ഒരു ഫംഗ്ഷൻ ആകുമ്പോഴേ, അല്ലെങ്കിലുണ്ടല്ലോ നിന്റെ തന്നെയാണ് കുഴപ്പമില്ലായിരുന്നു, പിന്നെ നിന്റെ ചേട്ടന്റെ ഭാര്യയും കൂടെ ഉണ്ടല്ലോ, അപ്പൊ അവർ രണ്ടുപേരും കമ്പയർ ചെയ്ത് നോക്കുമ്പോ നീ ആയിരിക്കണം നല്ല സെറ്റപ്പ് ആയിട്ടിരിക്കണ്ടേ, അതുകൊണ്ടാണ് നിന്റെ അമ്മ ഇതെല്ലാം സെലക്ട് ചെയ്തേക്കുന്നൊക്കെ പറയണം. അപ്പോഴേക്ക് ശ്രീകാന്ത് അങ്ങോട്ട് വന്നു. ശ്രീകാന്ത് വന്നപ്പോ അവരൊക്കെ എല്ലാവരും കൂടെ അങ്ങോട്ട് ഇറങ്ങിപ്പോയി. പിന്നീട് ശ്രീകാന്ത് പറഞ്ഞു, കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും വർഷം പറഞ്ഞു, അത്രയ്ക്ക് ഭംഗിയുണ്ടോ നിൽക്കും, ഉം നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, ഓരോ ദിവസം ചെല്ലുന്നവർ നിനക്ക് സൗന്ദര്യം കൂടിക്കൂടി വരുവാന്നൊക്കെ പറയാണ്. പിന്നീട് ശ്രീകാന്തും വർഷയും കൂടെ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് മഹിമ കടന്നു വരുന്നത്. മഹിമ വന്ന ഉടനെ ശ്രീകാന്ത് പെട്ടെന്ന് അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോവാണ്. മഹിമ വന്നിട്ട് ആകപ്പാടെ അടിമുടിയൊന്ന് നോക്കി വർഷനെ. എന്നിട്ട് പറഞ്ഞു, ഏ ഇത്ര സ്വർണം പോരാന്നൊക്കെ പറയാണ്. വർഷയ്ക്കാണ് ആ പാ ടെൻഷൻ, എന്താ അമ്മ ഇത്, ഉള്ള സ്വർണ്ണം എല്ലാം വലിച്ചു വാരിയിടാ എന്നെ കൊണ്ട് പറ്റില്ലെന്ന് പറയാ. അത് പറഞ്ഞിട്ട് കാര്യമില്ല, കുറച്ചുകൂടെ ആഭരണം ഇടണമെന്ന് പറഞ്ഞിട്ട് ഒരു ബോക്സ് നിറയെ കുറെ കൂടെ കൊണ്ടുവന്നിട്ട് ഇത് അണിയാൻ പറയണം. ആദ്യം വർഷമൊന്നും വിസമ്മതിച്ചു. പിന്നീട് പറഞ്ഞു അത് പറഞ്ഞിട്ട് പറ്റില്ല, ഇത് അണിയണമെന്ന് പറഞ്ഞിട്ട് അതും കൂടെ അങ്ങോട്ട് ഇരിക്കുവേണം. വർഷയ്ക്കാണ് സങ്കടവും ദേഷ്യമൊക്കെ ഒന്ന് കുറേ ഉണ്ട്, ഇതെല്ലാം ചുമന്ന് പിടിച്ച് നിൽക്കണ്ടേ. ഉം പക്ഷെ അമ്മ നിർബന്ധിച്ചു കഴിഞ്ഞാൽ പിന്നെ ചെയ്യാതിരിക്കാൻ പറ്റില്ല, അങ്ങനെ ഇടുവാണ്. ആ സമയത്താണ് അങ്ങോട്ടേക്ക് പിന്നെ ചന്ദ്രമതി വരുന്നത്. ചന്ദ്രമതി നോക്കി കഴിഞ്ഞപ്പോഴത്തേനും കുറെ സ്വർണ്ണമൊക്കെ ഇട്ടാ നിൽക്കുന്നത്. ചന്ദ്രമതിക്ക് ഭയങ്കര ഇഷ്ടമായി, കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്. പിന്നീട് ചന്ദ്രമതി നേരെ ശ്രുതിയുടെ മീരയുടെ മുറിയിലേക്ക് ചെല്ലുവാണ്. അപ്പൊ ശ്രുതി പതുക്കെ സാരിയൊക്കെ ഉടുത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു, ഇച്ചിരി ആഭരണങ്ങളൊക്കെ അണിഞ്ഞിട്ടുള്ളൂ. ഇത് കണ്ടപ്പത്തേനും ചന്ദ്രമതിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ചന്ദ്രമതി പറഞ്ഞു, ഇതെന്താന്ന് ചോദിക്കുകയാണ്. അല്ല എന്താമേ ഇതെന്താ ഇത്ര ആഭരണങ്ങളൊക്കെ ഉള്ളോ, അവിടെ വർഷം ഒരുങ്ങി നിൽക്കുന്നുണ്ട്, എത്ര നല്ല സെറ്റപ്പ് ആയിട്ടാന്നറിയോ, ഇതിപ്പോ മനുഷ്യനെ നാണം കെടുത്താന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഭയങ്കര ദേഷ്യപ്പെടുവാണ്. പിന്നീട് ചോദിച്ചു, നിന്റെ അച്ഛൻ വരുമ്പത്തേനും അവിടെ സ്വർണ്ണമൊക്കെ കൊണ്ടുവരില്ലേ, ഓ കിലോ കണക്കിന് കൊണ്ടുവരുമായിരിക്കില്ലേ, കൊണ്ടുവന്നില്ലെങ്കിൽ ഉണ്ടല്ലോ അറിയാലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പേടിപ്പിക്കുവാണ് ശ്രുതിയെ. ശ്രുതിക്ക് എന്ത് ചെയ്യാൻ പറ്റും, ശ്രുതി ഒന്നും മിണ്ടാൻ നിൽക്കുവാണ്. ആ സമയത്ത് മീര ശ്രുതിനെ നോക്കി. പിന്നീട് ചന്ദ്രമതി പറഞ്ഞൊരു കാര്യം ചെയ്യാം, തൽക്കാലത്തേക്ക് ഇപ്പൊ എന്റെ കഴുത്തിൽ കിടക്കുന്നൊരു മാല തരാന്ന് പറഞ്ഞുകൊണ്ട് ഒരു മാല ഞങ്ങൾ തണിയിക്കുവാണ്.
നാട്ടുകാർ വന്നു കഴിയുമ്പം ഇടയ്ക്ക് അതിനു മുമ്പ് വന്ന് നോക്കി കഴിയുമ്പത്തേനും ഞാൻ എന്താ മറുപടി പറയണ്ടേ, നിന്റെ അച്ഛൻ വരുമ്പത്തേനും കൂടെ ഊരി തന്നാ മതി എന്നൊക്കെ പറഞ്ഞ് അണിയിച്ചിട്ട് അങ്ങോട്ട് പോവാ. ഇതോടെ കണ്ടു കഴിഞ്ഞപ്പത്തേനും ശ്രുതി ശ്രുതിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഇനിയിപ്പൊ തനിക്ക് അച്ഛനെന്നൊരാളില്ല, വരത്തില്ല എന്നങ്ങ് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ഭൂകമ്പം തന്നെ നടക്കും. പക്ഷെ അതിനു മുമ്പ് കാര്യങ്ങളൊക്കെ നടക്കണം. കാരണം ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കണം. പിന്നീട് മീരയോടിച്ച് കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലേന്ന് ചോദിക്കാം. ഓക്കെ, അയാളെയും വിളിച്ചിട്ടുണ്ടെന്ന് പറയണം. അപ്പൊ അവര് പ്രശ്നം ക്രിയേറ്റ് ചെയ്യാൻ തന്നെ തീരുമാനിച്ചവിടെ. അപ്പം മഹിമ ഇതുപോലെ തന്നെയായിരുന്നു, അവരൊരു പ്രശ്നം ഉണ്ടാക്കാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ പ്രശ്നം ഇതിവിടെ അലങ്കോലം ആക്കിയാൽ മാത്രമേ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവുള്ളെന്ന് ശ്രുതിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ശ്രുതി എന്ത് ചെയ്യാണ്, ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി ഒരാളെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, സച്ചിയെ കൊണ്ട് മദ്യപിക്കുക. അങ്ങനെ സച്ചി ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കുവാണെങ്കിൽ കാര്യങ്ങളൊക്കെ ഇടപെടിയും നടക്കും. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്ന സമയത്ത് ഇനി തന്റെ അച്ഛൻ വന്നില്ല എന്നുള്ള ചിന്ത ആർക്കും ഉണ്ടാകത്തില്ല. അതിന്റെ ഇടയ്ക്ക് ഈ താലി കോർക്കൽ ചടങ്ങ് അങ്ങ് നടന്നു പോയിക്കോളും. അങ്ങനെ ബുദ്ധിപരമായിട്ടാണ് ശ്രുതി ചിന്തിച്ചുകൊണ്ടിരിക്കണേ. ഇത് മീര പറഞ്ഞത് വർക്കൗ വർക്കൗട്ട് ആവുമെന്ന് ചോദിക്കാം. ഉറപ്പായിട്ടും ആകും. കാരണം ഒരു പ്രശ്നം നടക്കുന്ന സമയത്ത് അതിനേക്കാളും വലിയൊരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ ആരും അതിനെക്കുറിച്ച് ചിന്തിക്കത്തില്ല. എന്റെ അച്ഛൻ വന്നില്ല എന്ന് പറഞ്ഞപ്പോഴത്തേനും ഈ പറയുന്ന എന്റെ അമ്മായിമ്മയ്ക്കൊക്കെ ദേഷ്യമായിരിക്കും. പക്ഷെ ആ ദേഷ്യം എന്റെ മേത്ത് തീർക്കാതിരിക്കണമെങ്കിൽ അതിനേക്കാളും വലിയ പ്രശ്നം നടക്കണം. സച്ചി കുടിച്ചിട്ട് ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുവാണെങ്കിൽ പേടിക്കണ്ടോ, അതുകൊണ്ടാണ് ഒരാളെ ഏർപ്പാടാക്കിയേക്കുന്നൊക്കെ പറയണം. മീരയ്ക്ക് സന്തോഷമായി. കാരണം എന്നാ പിന്നെ കുഴപ്പമുണ്ട്, പേടിക്കേണ്ട കാര്യമില്ലല്ലോ എന്നൊരു ചിന്തയായിരുന്നു അവരുടെ മനസ്സിലുണ്ടായിരുന്നേ. അങ്ങനെ അവരൊരാളെ വിളിച്ച് സെറ്റ് ചെയ്തു, വന്ന് പ്രശ്നം ഉണ്ടാക്കാനായിട്ട് സച്ചിയെ മദ്യപിക്കാനായിട്ട് ഒരാളെ സെറ്റ് ചെയ്യുകയാണ്. അങ്ങനെ അവർ കാത്തിരിക്കുവാണ്. ആ സമയം വർഷയുടെ അമ്മ പോയി കഴുത്തിലണിയാളെ പൂമാലയൊക്കെ എടുത്തോണ്ട്, അപ്പൊ തുളസിമാലയാണ് കൊണ്ടുവരുന്നത്. അപ്പൊ ഒരാൾ ചോദിച്ചത് തുളസിമാലയെന്ന് ചോദിക്കുകയാണ്. അതെ, ഞങ്ങളുടെ ആചാരപ്രകാരം തുളസിമാല ഇടിക്കുന്ന് പറയണം. തുളസിമാല അങ്ങോട്ട് ആയിട്ട് പോയി. അപ്പോഴേക്കും പുറകെ ചന്ദ്രമതി സാധാരണ അല്ലാത്ത മാലയായിട്ട് പൂമാലയായിട്ട് പോവാണ്. അപ്പൊ ഭാമയോട് പറഞ്ഞു, അതെ നമ്മുടെ ആചാരപ്രകാരം ഇങ്ങനെയാന്ന് പറയാണ്. ഇത് സച്ചി കണ്ടു. സച്ചിക്ക് മനസ്സിലായ വലിയ പ്രശ്നം ഉണ്ടാകാൻ പോണേന്ന്. കാരണം രണ്ട് മാല, രണ്ട് അമ്മമാൻ രണ്ട് മാലയും കൊണ്ടാ പോന്നേ, ഇതിലേത് വർഷം അണിയും? കാരണം ഓരോരുത്തരുടെ ആചാരപ്രകാരമുള്ള മാലയല്ലേ. അപ്പൊ രണ്ടുപേരും കൂടെ ആ മാല അണിയുന്ന ചാടി പിടിച്ചിട്ടുണ്ട ഒരു വഴക്ക് തന്നെ ഉണ്ടാവുമെന്ന് സച്ചിക്ക് മനസ്സിലായി. പിന്നീട് സച്ചി ഇത് രേവതിയോട് പറയാണ്. രേവതിയോട് സച്ചിയാണ് ഉദ്ദേശിച്ച പോലെ ഒന്നുമല്ല കാര്യങ്ങള്, അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ലെന്ന് പറയണം. പക്ഷേങ്കില് അകത്തേക്ക് ആദ്യം മഹിമ മാലയായിട്ട് എന്നിട്ട് വർഷയുടെ മാല ധരിക്കാൻ പറഞ്ഞ സമയത്താണ് ചന്ദ്രമതി അങ്ങോട്ടേക്ക് വരുന്നത്. ചന്ദ്രമതി പറഞ്ഞു, ഞാൻ കൊണ്ടുവന്ന മാല ധരിക്കണമെന്ന് പറയണം. അങ്ങനെ അതിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുകയാണ്. അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് വർഷയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒരാൾ പറയുന്നത് ഞാൻ ധരിക്കുന്ന, ഞാൻ കൊണ്ടുവന്ന മാല ധരിക്കണമെന്ന്. അവസാനം മഹിമ ദേഷ്യം വന്നിട്ട് പറഞ്ഞു, അതെ ഞങ്ങളല്ലേ ഈ ഫംഗ്ഷൻ നടത്തുന്നേ, ഉം നിങ്ങളുടെ മരുമകളുടെ ശ്രുതിയും കൂടെ ഫംഗ്ഷൻ ഞങ്ങൾ നടത്താൻ തീരുമാനിച്ചല്ലേ, അപ്പൊ ഞങ്ങൾ പറയുന്ന അനുസരിച്ചാൽ മതി എന്നൊക്കെ പറയണം. അവസാനം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമായി. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറയാൻ തുടങ്ങിയപ്പോൾ വർഷയ്ക്ക് ദേഷ്യം വന്നു. വർഷ പറഞ്ഞ് നിർത്തുന്നുണ്ടോന്ന് ചോദിക്കുവാണ്.
പിന്നീട് ആദ്യം മഹിമയുടെ കയ്യിൽ നിന്ന് ആ പൂമാല മേടിച്ചു, അത് കഴുത്തിലേക്ക് അണിഞ്ഞു. പിന്നീട് ചന്ദ്രമതിയുടെ കയ്യിൽ നിന്ന് മാല മേടിച്ചു, അതും അണിഞ്ഞു. അങ്ങനെ പ്രശ്നം അവിടെ സോൾവ് ചെയ്യാണ്. കാരണം വർഷയ്ക്കറിയാം, അല്ലെങ്കിൽ ഇന്ന് ഈ പ്രശ്നം തീരാൻ പോകുന്നില്ല, ചടങ്ങ് അലങ്കോലം ആകത്തുള്ളൂ, വെറുതെ എന്തിനൊരു പ്രശ്നം ഉണ്ടാക്കണ്ടേന്ന് കരുതിയിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ബുദ്ധിപരമായിട്ടാണ് വർഷ അവിടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതിനുശേഷം വർഷേനെ അങ്ങനെ ആ ചരട് ചരടെല്ലാം താലി കോർക്കൽ ചടങ്ങ് നടത്തുന്ന മണ്ഡപത്തിലേക്ക് കൊണ്ടുവരുവാണ്. അങ്ങനെ അവിടെ കൊണ്ടു നിർത്തി. ഈ സമയത്ത് ശ്രുതി ആകപ്പാടെ വെപ്രാളപ്പെട്ടിരിക്കുവാണ്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. പിന്നീടാണ് മഹിമയുടെ അടുത്തേക്ക് രണ്ട് വില്ലന്മാർ വരുന്നേ. അവന്മാരെന്ത് ചെയ്യാണ്, സച്ചിയെ നോട്ടം വിട്ട് വരുന്നതാണ്. കാരണം മഹിമ വിളിച്ചിട്ട് വന്നാണ്, ഇത് വന്ന് അലങ്കോലമാക്കണം, ഇതിന്റെ ഇടയ്ക്ക് ഒരു പ്രശ്നം ഉണ്ടാക്കണം. സച്ചി ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കിയാൽ മാത്രമേ കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീങ്ങുള്ളൂ, ശ്രീകാന്തിനെ വർഷയെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പൊ അതിനു വേണ്ടിയിട്ട് മാത്രമാണ്. അങ്ങനെ അവര് മഹിമയുടെ അടുത്ത് വന്നപ്പോഴത്തേനും മഹിമ സച്ചിനെ ചൂണ്ടിക്കാണിക്കുകയാണ്, ദേ അവനാണ് ഇരിക്കുന്നത്, അവനെ എങ്ങനെയും എന്തേലും കാണിച്ചൊന്ന് പ്രകോപിപ്പിക്കണം, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കണം എന്ന് പറയാം. പിന്നീട് അവന്മാരെ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. അതിലൊരുത്തൻ പതുക്കെ ഫോൺ വിളിക്കുന്ന പോലെ അങ്ങോട്ട് ചെന്നു. ചെന്നിട്ട് സച്ചിയുടെ കാലിലേക്ക് ഇങ്ങനെ ചവിട്ടുവാണ് ഷൂ ഇട്ട്. സച്ചിക്ക് കാല് വേദന എടുത്തു. സച്ചി ഒന്നും മിണ്ടാതിരിക്കില്ലേ, ഒന്നും പറയില്ല എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി രേവതിയുടെ കൈ കൊണ്ട് കാണിച്ചു, എന്റെ കാല് വേദന എടുക്കുന്നുണ്ട്. രേവതി പറഞ്ഞു, അവിടെ ഇരിക്ക്, അടങ്ങിയിരിക്ക് സച്ചിയേട്ടെന്നൊക്കെ പറയാ. പക്ഷെ രേവതി കണ്ടില്ല അയാള് കാലെ ചവിട്ടുന്നേ. സച്ചിക്ക് വേദന കൊണ്ട് പൊളയുവാണ്. മഹിമ ഇത് കണ്ടുകൊണ്ട് നിൽക്കുക. അയാൾ അത്ര ചവിട്ടി ചവിട്ടിയിട്ടും സച്ചി വേദന കടിച്ചു പിടിച്ചിട്ട് സച്ചി ഒന്നും മിണ്ടിയില്ല. അവസാനമാണ് രേവതി ആ കാഴ്ച കാണുന്നത്. ഈ സമയം സച്ചി നിവർത്തി കിട്ട് കഴിഞ്ഞപ്പോഴത്തേനും ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, അതെ സ്വാമിയെ ശരണമയ്യപ്പ, ഈ കാലൊന്ന് മാറ്റാമെന്ന് ചോദിക്കാം. സച്ചിയുടെ സ്വഭാവം വെച്ചാണ് സച്ചി അടിയായിരുന്നു കൊടുക്കണ്ടേ. സച്ചിക്കറിയാം തന്നെ മനഃപൂർവ്വം പ്രകോപിപ്പിക്കുക, ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കി കൂടെന്ന്. അപ്പോഴേക്കും അയാൾ പറഞ്ഞു, ഓ സോറി സോറി, ഒന്നും അറിയത്തില്ലാത്ത മട്ടില്. രേവതിക്ക് ദേഷ്യം വന്നു. രേവതി അയാൾ ചൂടാവുകയാണ്, താൻ എന്ത് പരിപാടിയാടോ കാണിച്ചേ, തനിക്ക് എന്നാ കണ്ണ് കാണത്തില്ലെന്നൊക്കെ. പക്ഷെ സച്ചി രേവതിയെ മാറ്റി വിടുവാണ്, വേണ്ട ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെ ആ ഒരു സംഭവം അവിടെ പ്ലാൻ പൊളിഞ്ഞു പോവാണ് മഹിമയുടെ. അങ്ങനെ അവസാനം മഹിമയുടെ അടുത്ത് വന്നു കഴിഞ്ഞപ്പത്തിന് മഹിമ അവന്മാരോട് പറഞ്ഞു, അതെ എന്തേലും കാണിക്കണം, എന്തേലും കാണിച്ച് അവന്മാരെ പ്രകോപിപ്പിക്കണം, ആ ഷൂവും കൂടി ചവിട്ടിയിട്ട് അവനെ ഏറ്റിട്ടില്ലാന്ന് തോന്നുന്നൊക്കെ പറയാണ്. ഇത് കേട്ടത് അയാൾ പറഞ്ഞു, നന്നായിട്ട് ഏറ്റിട്ടുണ്ട്, നല്ല വേദന എടുത്തിട്ടുണ്ട് അവന്, അവൻ കടിച്ചു പിടിച്ച് നിന്നാന്നൊക്കെ പറയാണ്. ഈ സമയം മഹിമ പറഞ്ഞു, അതൊന്നും എനിക്ക് അറിയേണ്ട കാര്യമില്ല, എങ്ങനെയെങ്കിലും അവനെ ഒന്ന് പ്രകോപിപ്പിച്ച് വിട്ടാ മതി എന്നൊക്കെ പറയണം. ശരിയെന്ന് പറഞ്ഞ അവന്മാരങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് പിന്നീടാണ് ശ്രുതി വിളിച്ച് അയാൾ വരുന്നേ. ശ്രുതി വിളിച്ചിട്ട് അയാൾ വരുന്നുണ്ടായിരുന്നു സച്ചിനെ മനഃപൂർവ്വം ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അയാൾ വന്ന് ശ്രുതിയുടെ അടുത്തേക്ക് വന്നപ്പോഴത്തേക്ക് ശ്രുതി മീരൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സച്ചിനെ കാണിച്ചു കൊടുക്കണം. അങ്ങനെ അയാൾ പതുക്കെ സച്ചിന്റെ അടുത്തേക്ക് വരുവാണ്. സച്ചിനെ എങ്ങനെയും കുടിപ്പിക്കണം, കുടിപ്പിച്ചാൽ സച്ചി വയലന്റ് ആവുമെന്നറിയാം, ചെറിയ കാര്യത്തിന് പോലും ദേഷ്യപ്പെടുമെന്നറിയാം. അപ്പൊ അതിനു വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് വരുവാണ്. സച്ചിയുടെ അടുത്ത് അയാൾ പതുക്കെ വന്നിരുന്നു, ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. സച്ചി ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. പക്ഷെ അയാൾ സച്ചിയുടെ അടുത്ത് ഇങ്ങനെ വന്നിരുന്ന് സച്ചിനെ നോട്ടമിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, സച്ചിനെ മദ്യപിക്കാൻ കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നേ. അപ്പൊ ഇനി എന്തായി തീരുമെന്ന് അറിയത്തില്ല. സച്ചിനെ പ്രകോപിപ്പിക്കാനായിട്ട് അവർക്ക് രണ്ടുപേർക്ക് സാധിക്കില്ല. ഈ ചടങ്ങുകൾ എങ്ങനെയും അവർക്ക് കുളമാക്കണം. ശ്രുതിയുടെ ആഗ്രഹം അതാണ്, എങ്കിൽ മാത്രമേ തനിക്ക് പിടിച്ചു വെപ്പുണ്ട ഉള്ളെന്നറിയാം. പക്ഷെ മഹിമയുടെ ആഗ്രഹം വേറൊന്നാണ്. മഹിമയുടെ ആഗ്രഹം എന്ന് പറഞ്ഞാല് വർഷേനെ ശ്രീകാന്തിനെ വീട്ടിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ ഇങ്ങനെ ചില നാടകങ്ങളൊക്കെ കളിക്കണം. അതിനു വേണ്ടിയിട്ടാണ് അവർ ശ്രമിക്കുന്നത്. പക്ഷെ അവരുടെ രണ്ടുപേരുടെയും പ്ലാൻ അങ്ങോട്ട് പൊളിയുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ അടുത്തയാഴ്ച കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.